സാജി, ഇത് കുറച്ച് ഉണക്കുവേനും പച്ചക്കറിയില്ലാന്ന്.
ആ.
നീ ഇത് അങ്ങ് കൊണ്ടുവച്ച അടുക്കളയിൽ കൊണ്ടുപോയി. മോനെടുത്തു.
മോനെ ഇർഫാനെ, മൂത്താപ്പ വന്നിട്ടേടാ.
ആ മോനെ, സുഖല്ലേ? എന്നാ മോനെ മേടിച്ചോ.
മേടിച്ചേടാ. ജബ്ബാർക്ക, നിങ്ങൾ കൊണ്ടുവരുന്ന ഈ അരി സാധനം കൊണ്ട് തന്നെ നമ്മളിപ്പം പട്ടിണി ഇല്ലാണ്ട് ജീവിക്കുന്നു. ഷെരീഫ്ക്ക മരിച്ചതിന് ശേഷം എൻ്റെ മോനും ഉപ്പയില്ലാത്ത വിഷമം അറിയാണ്ട് ജീവിക്കുന്നു നിങ്ങൾ കാരണം തന്നെയാ.
എന്താ സാഹചര്യം നീ ഇപ്പൊ ഇങ്ങനെയെല്ലാം പറയുന്നേ? എന്റെ അനിയന്റെ മോൻ എന്ന് പറഞ്ഞാൽ എന്റെ മോൻ തന്നെയല്ലേ? എന്റെ മക്കളാടെ ഉണ്ട് ഉറങ്ങി സുഖമായിട്ട് ജീവിക്കുന്ന സമയത്ത് നിങ്ങളിവിടെ പട്ടിണിക്ക് ഇടാൻ പറ്റുമോ? ഇതൊരു ഔദാര്യമായിട്ട് കണക്കൂട്ടണ്ട, ഇതെന്റെ ഒരു കടമയാണ്.
ജബ്ബാർക്ക പറയുന്നതെല്ലാം ശരി തന്നെ, പക്ഷെ ചുറ്റുവട്ടക്കാർ ഓരോന്ന് പറയുന്ന കേൾക്കുമ്പോൾ അതുകൊണ്ട് ജബ്ബാർക്ക് ഇനി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരണ്ട.
സാഹിദ, ഈ പറയുന്ന ഒരാളും ഉണ്ടായിട്ടില്ല എൻ്റെ അനിയൻ സുഖമില്ലാണ്ട് കിടക്കുന്ന സമയത്ത്. ഓൻ മരിച്ചതിന് ശേഷം നിങ്ങൾ എങ്ങനെയാ കഴിയുന്നതെന്ന് ഒരാളും അന്വേഷിച്ചിട്ടില്ല. ബസ്സിന് ഫീസ് കൊടുക്കാനില്ലാണ്ട് സ്കൂളിലേക്ക് ഇർഫാൻ നടന്നിട്ട് പോകുന്ന സമയത്ത് അതിന് പരിഹാരം കൂടി ഒരു കുട്ടിയും കണ്ടിട്ടില്ല. അവസാനം കൂടപ്പിറപ്പിന്റെ ഭാര്യനെയും കുട്ടീനെയും സഹായിക്കാൻ വേണ്ടിയിട്ട് ഏട്ടനൊരുത്തൻ തുനിഞ്ഞിറങ്ങിയപ്പോ അതിന് അപവാദം പറയാൻ വേണ്ടി കുറെ ഉണ്ടാവും. ഇവരെയൊന്നും വായി മൂടിക്കെട്ടാൻ നമ്മൾ നിൽക്കണ്ട. പടച്ചോന്റെ മുമ്പിൽ ഞാൻ ചെയ്യുന്നത് ഒരു പുണ്യകർമ്മമാണ്. അതേപോലെ ഈ മോൻ എന്നെ മൂത്താപ്പാന്ന് വിളിക്കുന്നതും നീ എന്നെ സ്വന്തം ഏട്ടനെ പോലെ കാണുന്നതും നമ്മളെ മനസ്സിൽ കളങ്കമില്ലാത്തതുകൊണ്ടാണ്. അതുകൊണ്ട് ഇതൊന്നും ആരും ബോധിപ്പിക്കേണ്ട ആവശ്യം നമുക്കില്ല. ഇവനെ നന്നായിട്ട് പഠിപ്പിക്കണം. ഇവൻ എനിക്കൊരു തുണയായി മാറുന്നത് വരെ ഈ വീടിന്റെ എല്ലാ കാര്യത്തിനും ഞാനുണ്ടാവും. പോട്ടെ വന്നേ.